ഹലോ ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. It's me Raza Mehbin. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മോർണിംഗ് വ്ളോഗാട്ടോ. മോർണിംഗ് മുതൽ ഉച്ച വരെയുള്ള എൻ്റെ കുറച്ച് കാര്യങ്ങളാട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ വയനാട്ടിലാണ് കേട്ടോ ഉള്ളത്, അവിടെയാണ്. അപ്പോൾ ദാ ഞാൻ അവിടെ ചെന്ന് എൻ്റെ എല്ലാ സാധനങ്ങളും കൊണ്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ എനിക്ക് സമയം പോവില്ല. അപ്പം ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ പെറുക്കിയെടുത്തിട്ട് എൻ്റെ സാധനങ്ങൾ തന്നെ ഉണ്ടായിരുന്നു കുറേ ബാഗ് കിട്ടും, രണ്ട് മൂന്നാലെണ്ണം എൻ്റെ സാധനങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അവിടെ ഇങ്ങോട്ട് വലിച്ചിട്ടിട്ട് ഞാനങ്ങോട്ട് ഇരിക്കും കേട്ടോ. എന്താ ഉണ്ടാക്കാന്നൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്തെങ്കിലും കാണുമ്പോൾ ആ അപ്പം ഞാൻ അതാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി വെക്കും കേട്ടോ ഞാൻ. അപ്പം ഞാൻ ഇപ്പോൾ വിചാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു ഓർഗനൈസറാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം കഷ്ടപ്പെട്ടിട്ടാട്ടോ അങ്ങനെ ഇരുന്നത്. കാരണം കത്രിക എൻ്റെ കയ്യിലില്ല കേട്ടോ, ഞാൻ എടുക്കാൻ മറന്നു പോയി എല്ലാ സാധനങ്ങളും എടുത്തിട്ട്. അപ്പോൾ പിന്നെ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കുന്നത് ഫുൾ ഈ പേപ്പർ കട്ടർ യൂസ് ചെയ്തിട്ടാട്ടോ ഞാനിത് ശരിയാക്കി എടുക്കണത്. അതുകൊണ്ട് യൂസ് ചെയ്യണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അതിന് നല്ലത് കത്രിക തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് എങ്ങനെയൊക്കെയോ അതിൻ്റെ ഷേപ്പ് ഞാൻ ഉദ്ദേശിച്ച പോലെ ഞാനങ്ങോട്ട് ആക്കിയെടുത്തു കേട്ടോ. പിന്നെ എന്താ അപ്പത്തേന് എനിക്ക് വിശന്നപ്പോൾ ഞാൻ അമ്മച്ചിയെടുത്ത് പറഞ്ഞു ഇവിടെ എന്താ കോൺ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് നേരെ ചെന്ന് അതിൻ്റെ പുറത്തുള്ളതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ എൻ്റെ അനിയൻ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ ചാൻസിൽ അപ്പോൾ ഓനങ്ങനെ കഴിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഇന്നിങ്ങനെ ഓരോന്നും ഇങ്ങനെ എടുത്ത് കഴിക്കുമല്ലോ പച്ചക്ക്, അങ്ങനെ ഉണ്ടോ ചെയ്യൽ. അപ്പം ഞാൻ വേഗം ഒക്കെ ക്ലീനാക്കി എടുത്തു കേട്ടോ. മൂന്ന് ചുളക്ക് ഞാൻ ക്ലീനാക്കി എടുത്തു. പിന്നെ പപ്പായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല പഴുത്ത പപ്പായൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അത് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ. പിന്നെ ഞങ്ങൾ പപ്പായൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പപ്പായൊക്കെ നല്ല പഴുത്തായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പപ്പായ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫേസിൽ കുറച്ച് കേട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ക്യാമറ ഇങ്ങനെ ആടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് കസാരമേണ് കയറി നിൽക്കുന്നത്, ഒരു കയ്യിൽ ക്യാമറ ഒരു കയ്യിൽ കൊണ്ട് ഇത് തേക്കും, ഒക്കെ പാടായിട്ട് ക്യാമറ ഇടയിലൊന്ന് എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ആർഡറൊക്കെ ഉണ്ട്. ക്യാമറ ഡാൻസ് കളിക്കുന്നുണ്ട് എൻ്റെ കയ്യിൽ നിന്നിട്ട്. പിന്നെ ഞാനിതാ നേരെ അതിൻ്റെ ഇടയ്ക്കുണ്ടായ ഒരു സംഭവമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഉമ്മച്ചിനെ കുറച്ച് സഹായിച്ചു കേട്ടോ. ഉമ്മച്ചിനെ കുറച്ച് സഹായിക്കാനല്ലാതെ എനിക്ക് വേറെ ഡ്യൂട്ടി പോലും ഇവിടെ ഇല്ല. അവിടെ ആണെങ്കിൽ വേറെ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, ഇവിടെ ആകുമ്പോൾ ഒറ്റക്കല്ലേ. അപ്പം പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തിരിക്കാന്നല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പം ഉമ്മച്ചിനപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ ജോലികളും ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഒരു ഇതിലുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രാഫ്റ്റാണല്ലോ, അത് പിന്നെ ഇടയ്ക്ക് എപ്പോഴും ചെയ്യും, ചിലപ്പോൾ അത് തന്നെ ചെയ്യുമ്പോൾ എനിക്ക് മടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തൊക്കെ ഞാൻ കുറച്ച് കഴുകി കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. റിസൾട്ട് എങ്ങനെയാണെന്ന് നമുക്കറിയണമല്ലോ.
അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അനിയൻ്റെ ശമനം നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ചോളകം കഴിക്കാൻ ഓനിക്ക് എന്തോ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ ഉമ്മന്ന് ചോളകം കഴിക്കാൻ. അപ്പോൾ വേഗം ഉമ്മച്ചി അത് കുക്കർ തുറന്ന് ഉടനെ എടുത്ത് ഓനിക്ക് വെച്ചുകൊടുത്തു. ഉമ്മച്ചി ഓന് കുറേ വട്ടം പറഞ്ഞു അത് ചൂടാണ്, കേൾക്കാതെ ഓൻ പോയി എന്നാൽ തൊട്ട് കൈ പൊള്ളും ചെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ കുളിക്കാൻ വേണ്ടിയിട്ട് മേലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ ഓപ്പൺ ടെറസ് കാട്ടെ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ തലയിൽ കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ തേക്കാൻ വിചാരിച്ചു. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ ചെന്ന് കുളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചെന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഞാൻ ഭക്ഷണം കഴിക്കണ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ, ഞാൻ കഴിക്കണ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്ര ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. എല്ലാവരും എൻ്റെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.